ഇത് വേവിച്ചിട്ടില്ല.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ക്ലീനിങ്, deep cleaning ഒക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റമദാനൊക്കെ ആയല്ലോ, റമദാനൊക്കെ ആയതുകൊണ്ട് തന്നെ നനച്ചുള്ളിപ്പണി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ ടെറസിൽ കണ്ടാ വന്നിട്ടുള്ളത്. അപ്പോൾ മേലെ തൊട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ മേലെ മൊത്തം കച്ചറയും പൊടിയും അഴുക്കൊക്കെ ആയി കിടക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ എംസാനും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് മേലെ മൊത്തം പരത്തിയിട്ടിട്ടുണ്ട്. ആകെ മൊത്തം പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്കൊന്ന് ഫസ്റ്റ് തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ഇവിടെ കുട്ടികൾ അങ്ങനെ പുറത്ത് പോയിട്ടൊന്നും അധികം കളിക്കാറില്ല കേട്ടോ. കൂടുതൽ ടെറസിൻ്റെ മേലെ വന്നിട്ടാണ് കേട്ടോ കളിക്കുക. അതുകൊണ്ട് ഇതിന് മേലെ ഭയങ്കര കച്ചറയാണ്. അപ്പോൾ കുട്ടികൾ ടെൻറ്റും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ അവർ കളിക്കണത് കളിച്ചോട്ടെ പറഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം മൊത്തം ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. ഭയങ്കര പൊടിയും ആകെ മൊത്തം വൃത്തികേടാണ് കേട്ടോ. ഇവിടെ ആഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ വന്ന് അടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാറ്റൊക്കെ ആയതുകൊണ്ട് നല്ല പൊടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീൻ ചെയ്ത് ഇതിലത്തെ വേസ്റ്റൊക്കെ മൊത്തം പ്ലാസ്റ്റിക്കൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കടലാസും അതുപോലെ കരിയില അതൊക്കെ ഒന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതവിടെ ഫഹദൂട്ടി നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേസ്റ്റൊക്കെ ഒന്ന് കോരിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോരിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കണ കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. അങ്ങനെ പിന്നെ മേലത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തത് കാണിക്കുന്നത് താഴത്തേതാണ് കേട്ടോ. അപ്പോൾ കബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മൊത്തത്തിൽ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും നോമ്പാകുമ്പത്തിന് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഫറൂട്ടി വന്നിട്ട് ഞാൻ ബോട്ടിൽസ് കാര്യങ്ങൾ ഒക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ എല്ലാ ബോട്ടിലും എടുത്ത് താഴെ വെക്കുന്നുണ്ട്. ഭയങ്കര ഡസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മൊത്തത്തിലാകെ വൃത്തികേടായി കിടക്കണം. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ കുറച്ചായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. ഒന്നിനും അങ്ങോട്ട് സമയം അങ്ങോട്ട് കിട്ടണില്ല കേട്ടോ ഒന്നും ക്ലീൻ ചെയ്യാനായിട്ട്. ആകെ മൊത്തം കാറ്റും, നമ്മളിപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് വെച്ചാൽ ഭയങ്കര പൊടിയാണ് കേട്ടോ ഉള്ളിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് തട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. മൊത്തത്തിലെല്ലാം അടുക്കി പെറുക്കി അങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ കൗണ്ടർ ടോപ്പിൽ. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നല്ല പോലെ ഒന്ന് ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ സോപ്പും ചകിരിയൊക്കെ എടുത്ത് നല്ലതുപോലെ വൃത്തിയാക്കിയിട്ടൊന്ന് കഴുകി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങളൊക്കെ നനച്ചുള്ളി പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ?
അപ്പം നമ്മൾ ലാസ്റ്റിക്ക് കൊണ്ടുവന്ന് വെച്ചാൽ മൊത്തത്തിൽ ടയേർഡാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റായിട്ട് നമുക്ക് ആകണത് കുറച്ച് കുറച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ക്ഷീണം അറിയില്ല, മൊത്തത്തിൽ എല്ലാവിടെയും നമുക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റും. നന്നായിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്യുക പറഞ്ഞു വെച്ചാൽ നടക്കില്ല കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഓരോരോ കബോർഡായിട്ട് ഓരോ ദിവസങ്ങളിലായിട്ട് വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഇതവിടെ ഏകദേശമൊക്കെ ചുമര് മൊത്തത്തിൽ ഞാൻ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡായിട്ടാണ് ഞാനിപ്പോൾ വൃത്തിയാക്കാനായിട്ട് പോണത്. അപ്പോൾ ഓവനൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്, അതുപോലെ ഇൻഡക്ഷൻ കുക്കറും എല്ലാം എടുത്ത് മാറ്റി ആ സൈഡിലുള്ളതൊക്കെ മൊത്തത്തിലെടുത്ത് മാറ്റിയിട്ട് നമുക്ക് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഇനി ബാക്കിയുള്ളത് അപ്പുറത്തുള്ള കബോർഡും കാര്യങ്ങളൊക്കെ ഇനി അത് നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഇനി ഇത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മൊത്തത്തിൽ ഇവിടെയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് ഉരത്തി കഴുകണം കേട്ടോ. നല്ല കമ്പിച്ചകിരിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാനവിടെ വൃത്തിയാക്കണത്. അങ്ങനെ ഇതാ ഇവിടെ ഓരോരോ ഭാഗങ്ങളായിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കൂടുതലും ഷോർട്ട്സ് ആയിട്ടാണ് കേട്ടോ അപ്പോൾ ഓരോന്ന് കൂടുതലായിട്ട് വീഡിയോസ് ഇടാറുള്ളത്. പിന്നെ നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒരുപാടുണ്ടെന്നറിയാം. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ഇടയ്ക്ക് നമ്മൾ ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഇടുന്നത്. ഷോർട്സും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഷോർട്സായിട്ടും ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് അങ്ങനെ ഉണങ്ങാനുള്ള ടൈമും കാര്യങ്ങളും കൊടുത്തില്ല. ഒരു നല്ല ഉണങ്ങിയിട്ടുള്ള ഒരു തുണിയെടുത്ത് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. മൊത്തത്തിലെല്ലാം ഇടണത് കാണിക്കണമില്ല. പിന്നെ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ തീർന്നു പോയിട്ടുണ്ട്. എല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം കണ്ടെയ്നറിൽ ഇടുന്നതൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതവിടെ ഓരോന്ന് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാം ഒന്ന് കബോർഡിൻ്റെ ഉള്ളിലേ അങ്ങോട്ട് കയറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം ചെയ്തെടുക്കുകയാണ്.
ചേച്ചി പറയണം കേട്ടോ.
കുറേ വുഡിൻ്റെ തവി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്പാച്ചിലയും കാര്യങ്ങളൊക്കെ നിറയെ ഉണ്ട്. ഇനി അതൊക്കെ ഒന്ന് നല്ലപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഉണക്കാൻ വെക്കാം കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണത് കുഴപ്പമില്ല, യൂസ് ചെയ്യാത്തത് ഭയങ്കര പൂപ്പലടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ ഈ വുഡിൻ്റെ ആയതുകൊണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണമായപ്പോൾ ഒരു ചായയൊക്കെ വെച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. വൈകിട്ടായിട്ടുണ്ട് കേട്ടോ അപ്പോൾ ടൈം. അങ്ങനെ അതവിടെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് അതിൻ്റെ ഇടയിൽ ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതവിടെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. ഫ്രിഡ്ജും ആകെ മൊത്തം വൃത്തികേടായിട്ടുണ്ടോ കിടക്കണ്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോഴത്തേനും നമ്മൾ വുഡിൻ്റെ ആ തവി മൊത്തത്തിൽ ഒക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ ഇതുപോലത്തെ ഒരു ബക്കറ്റ്, ചെറിയൊരു ബക്കറ്റ് ഇതിലാണ് ഇട്ട് വെക്കണം. മൊത്തം നമുക്ക് കൊള്ളണ പോലെ കിട്ടണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ മൊത്തത്തിലെല്ലാം ഇട്ട് വെക്കാമല്ലോ പറഞ്ഞിട്ടാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്ക് ഉച്ചക്ക് കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലത്തെ രസം ഉണ്ടായിരുന്നു. പിന്നെ മത്തി മുളക് മസാല തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ അത് ഫ്രൈ ചെയ്തു. പിന്നെ അങ്ങനെ ഉച്ചക്ക് അങ്ങനെ ഒപ്പിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഇനി രാത്രിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ പറഞ്ഞിട്ട് കുട്ടികൾ നേരത്തെ ചോദിക്കും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ ആകെ മൊത്തം ക്ഷീണമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാക്കാനായിട്ട് തോന്നില്ല കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കടലയൊന്ന് വേവിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ കടല കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഇതാ കുക്കറിലിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, റെസിപ്പി വീഡിയോ. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ അതവിടെ ഇനി അടുത്തത് ഇതവിടെ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം അതിൻ്റെ പ്ലഗ് ഒക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് എർത്തടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്, പെട്ടെന്ന് നമ്മൾ മറന്നു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ ഇതാ ബാക്കിയുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിലാണ് കേട്ടോ ഞാൻ എന്താ പറയുക ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക, കേക്കിൻ്റെ ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതവിടെ ഫൈഹക്കുട്ടി നമ്മുടെ കട്ടയ്ക്ക് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഫ്രിഡ്ജിൽ പറഞ്ഞത് നമ്മളിപ്പോൾ സവാള കട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ പകുതി സവാള ഉണ്ടാവും, അതുപോലെ തന്നെ നാരങ്ങ കട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ പകുതി നാരങ്ങ, അങ്ങനെ എല്ലാത്തിൻ്റെയും പകുതി പകുതി ഐറ്റംസ് മൊത്തത്തിൽ നമ്മളിതിവിടെ കുറച്ച് കുറച്ചായി വെച്ചിട്ടുണ്ട്. ഇതിൽ ഉണങ്ങിയത് വേറെ ഉണങ്ങാത്തത് വേറെ ആയിട്ട് കുറേ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, വേണ്ടതും വേണ്ടാത്തതൊക്കെ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. എങ്കിലും കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ എന്തെങ്കിലുമൊക്കെ കഴിച്ച് അതിൻ്റെ ബാക്കി ബാലൻസ് മൊത്തത്തിൽ അതിൽ അവിടെ ഇവിടെയൊക്കെ വെച്ച് ആകെ മൊത്തം ചളി പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ നല്ലതുപോലെ ഒന്ന് ലോഷനൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ല ഉരത്തിയിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഫൈഹക്കുട്ടി നമ്മുടെ കട്ടയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ടാളും കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളും മൊത്തത്തിൽ കഴിഞ്ഞിട്ട് ഒന്ന് നമ്മളൊന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ നല്ല നമുക്കിപ്പോൾ നല്ല ഉഷാറ് കിട്ടുമല്ലോ. അതുകൊണ്ടാണ്. അങ്ങനെ അവിടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഒരു നാല് വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതവിടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ളത് മൊത്തത്തിൽ അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഉണങ്ങി വരുമ്പോഴത്തേനും ഞാൻ ഇത് ഒരു കോട്ടൺ എടുത്തിട്ട് മൊത്തത്തിൽ വൃത്തിയാക്കിയിട്ട് അതാത് സ്ഥാനത്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. നമ്മൾ വൃത്തിയാക്കിയതും അതുപോലെ സെറ്റാക്കുന്നതൊക്കെ അതേ അറ്റ് എ ടൈമിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ അതവിടെ എല്ലാം ഒന്ന് കറക്റ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇനി ക്ലീനിങ്ങൊക്കെ ചെയ്യണേ ഇൻഷാ അല്ലാ അപ്ലോഡാക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.